നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ തുടക്കത്തിൽ ഏറെ ഭീതിയോടെയാണ് പ്രവാസികൾ ദുബായിയെ വീക്ഷിച്ചിരുന്നത്. പ്രവാസികളുടെ സ്വന്തം ഇടമായ ദേറ നൈഫിൽ നിന്ന് നാട്ടിലെത്തിയ ഒട്ടുമിക്കവർക്കും രോഗം സ്ഥിരീകരിക്കുകയുണ്ടായി. ഇതേ തുടർന്ന് ആ സ്ഥലം മുഴുവനായും ലോക്ക്ഡൌൺ കൽപ്പിക്കുകയായിരുന്നു. എന്നാൽ സ്ഥിതി വീക്ഷിച്ച് ദുബായിൽ കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയത്. ഗൾഫ് രാഷ്ട്രങ്ങളിൽ 50-ൽ പരം പേരാണ് കൊറോണ മൂലം മരണത്തിന് കീഴടങ്ങിയത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ദുബായിൽ നിന്നും നാട്ടിലേക്ക് എത്തുന്നവരിൽ കൂടുതൽ ജാഗ്രതയും പുലർത്തുകയുണ്ടായി. എന്നാൽ ഇന്നലെ ദുബായ് വിമാനത്താവളത്തിലെത്തിയ 177 യാത്രക്കാരുടെ റാപ്പിഡ് ടെസ്റ്റ് പൂർത്തിയായപ്പോൾ എല്ലാവരും നെഗറ്റീവായിരുന്നു. ഇവരിൽ ആർക്കും തന്നെ കോവിഡ് ഇല്ല എന്ന പരിശോധനയിൽ വ്യക്തമാവുകയും ചെയ്യുകയുണ്ടായി. ഇതേ തുടർന്ന് ഇന്നലെ 177 യാത്രക്കാരും കരിപ്പൂരിലെത്തിച്ചേർന്നു. ഇതിൽ നിന്നെല്ലാം തന്നെ ഏറെ ശുഭപ്രതീക്ഷയാണ് പ്രവാസികൾക്കും ഒപ്പം പ്രവാസികളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറായ കേരളത്തിനും നൽകുന്നത്. ക്വാറന്റൈൻ കാലാവധി കൂടി കഴിയുമ്പോൾ മാത്രമായിരിക്കും അടുത്ത ഘട്ടത്തിലേക്ക് അധികൃതർ ചിന്തിക്കുക. അതോടൊപ്പം തന്നെ മറ്റൊരു ശുഭവാർത്ത കൂടി ദുബായിൽ നിന്ന് പുറത്തേക്ക് വരികയുണ്ടായി. കോവിഡ്-19 സ്ഥിരീകരിച്ച ഇന്ത്യൻ യുവതി UAE കുഞ്ഞിന് ജന്മം നൽകി. ദുബായ് അൽസഹ്റ ആശുപത്രിയിലാണ് 25-കാരി ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നെന്ന് ആശുപത്രി അധികൃതർ അറിയിക്കുകയും ചെയ്തു. മെയ് 2-നാണ് കോവിഡ് രോഗം സ്ഥിരീകരിച്ച യുവതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മെയ് 19-നായിരിക്കും പ്രസവം എന്നായിരുന്നു ഡോക്ടർമാരുടെ നിഗമനം. എന്നാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് 3 ദിവസങ്ങൾക്ക് ശേഷം ഇവർ പ്രസവിക്കുകയായിരുന്നു. പൂർണ്ണ ആരോഗ്യത്തോടെയാണ് ഉള്ളതെന്നാണ് അധികൃതർ പറയുന്നത്. കുഞ്ഞിനെയും കോവിഡ് പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുമുണ്ട്. പരിശോധനാ ഫലത്തിനായി കാത്തിരിക്കുകയാണെന്ന് അൽസഹ്റ ആശുപത്രി അധികൃതർ പറയുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.